My precious children of God, I greet every one of you in the mighty name of our Lord and Savior Jesus Christ.
വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ വല്ലഭത്വമുള്ള നാമത്തിൽ സ്നേഹാശംസകൾ.
Today we are going to meditate from Psalm 103 verse 13.
ഇന്ന് സങ്കീർത്തനം 103-ന്റെ 13-ാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
As a father has compassion on his children, so the Lord has compassion on those who fear him.
അപ്പന് മക്കളോട് കരുണ തോന്നുന്നതുപോലെ യഹോവയ്ക്ക് തന്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു.
My friends, do you have the fear of God?
എന്റെ സ്നേഹിതന്മാരെ, നിങ്ങൾക്ക് ദൈവഭയമുണ്ടോ?
First thing, when we have to follow the Lord, we have to have the fear of God.
നമ്മൾ ദൈവത്തെ അനുഗമിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ദൈവഭയം ഉണ്ടായിരിക്കണം.
In my life, God taught me that first thing.
എന്റെ ജീവിതത്തിൽ ദൈവം ആദ്യം ആ കാര്യമാണ് എന്നെ പഠിപ്പിച്ചത്.
Until today, the Lord is giving me grace to follow that.
നാളിതുവരെ അതുപോലെ ജീവിക്കുവാൻ, ദൈവഭയത്തോടെ ജീവിക്കുവാൻ ദൈവം എനിക്ക് കൃപ നൽകുന്നു.
In the life of David, he says in 2 Samuel chapter 24, verse 14 and 1 Chronicles 21:13.
ദാവീദിന്റെ ജീവിതത്തിൽ 2 ശമൂവേൽ 24-ന്റെ 14-ലും അതുപോലെ 1 ദിനവൃത്താന്തം 21-ന്റെ 13-ലും ദാവീദ് പറയുന്നു,
I am in great distress.
ഞാൻ വലിയ വിഷമത്തിൽ ആയിരിക്കുന്നു.
Friends, you may be crying like that.
സ്നേഹിതന്മാരെ, ഒരുപക്ഷെ നിങ്ങൾ അതുപോലെ നിലവിളിക്കുകയാവാം.
And what did David say?
ദാവീദ് എന്താണ് പറയുന്നത്?
Please let me fall into the hands of the Lord, for his mercies are very great.
ഞാൻ യഹോവയുടെ കയ്യിൽ തന്നെ വീഴട്ടെ, അവിടുത്തെ കരുണ വലിയതല്ലോ.
My God is a merciful God,
എന്റെ ദൈവം കരുണാമയനാണ്.
gracious in everything.
എന്റെ ദൈവം സകലതിലും ദയാലുവാണ്.
And Daniel also says in Daniel 9:9,
ദാനിയേൽ 9:9 ദാനിയേലും വ്യക്തമായി പറയുന്നു,
to the Lord our God belong mercy and forgiveness, though we have rebelled against him.
ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ പക്കൽ കരുണയും മോചനവുമുണ്ട്, ഞങ്ങളോ അവനോട് മത്സരിച്ചു.
And if you read Jonah 4:2, Jonah cries like this:
നിങ്ങൾ യോന 4-ന്റെ 2-ാം വാക്യം വായിക്കുകയാണെങ്കിൽ അവിടെ യോന ഇപ്രകാരം നിലവിളിക്കുന്നത് കാണാം:
O Lord, you are a gracious and merciful God,
യഹോവേ, അങ്ങ് കൃപയും കരുണയുമുള്ള ദൈവം,
slow to anger and abundant in loving kindness.
അങ്ങ് ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവം.
My friends, don't you realize all these things in your life?
എന്റെ സ്നേഹിതന്മാരെ, നിങ്ങൾ ജീവിതത്തിൽ ഇതൊന്നും തിരിച്ചറിയുന്നില്ലേ?
Are you looking after a man and a woman?
നിങ്ങൾ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ആശ്രയിക്കുകയാണോ?
I am in this situation. Who will come and me? Are you crying like that?
ഞാൻ ഈ അവസ്ഥയിലായിരിക്കുന്നു, എന്നെ വന്ന് ആർ രക്ഷിക്കും എന്നിങ്ങനെ നിങ്ങൾ നിലവിളിക്കുകയാണോ?
No, what you have to do?
നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
Read Hebrews chapter 4, verse 16.
എബ്രായർ 4:16 വാക്യം വായിച്ചു നോക്കുവിൻ.
Let us therefore come boldly to the throne of grace that we may obtain mercy and find grace to help us in the time of need.
അതുകൊണ്ട് കരുണ ലഭിപ്പാനും തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക.
Yes, our God is a merciful God.
അതെ, നമ്മുടെ ദൈവം കരുണാമയനാണ്.
When you're going through troubles and trials in your life, look to God.
നിങ്ങൾ ജീവിതത്തിൽ പ്രശ്നങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിങ്കലേക്ക് നോക്കുവിൻ.
Hallelujah.
Hallelujah.
He'll be ready to bring you out of all those situations.
സകല ദുർഘട സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം തയ്യാറാകുന്നു.
And let us read Titus chapter 3, verses 4 and 5.
നമുക്ക് തീത്തോസ് 3:4-5 വാക്യങ്ങൾ വായിച്ചു നോക്കാം.
What is written over there?
അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്?
But when the kindness and the love of God our Savior toward man appeared, not by works of righteousness which we have done, but according to His mercy, He saved us through the washing of regeneration and renewing of the Holy Spirit.
എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല, തൻ്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത്.
Friends, let us now humble ourselves and look to the Lord to receive these blessings.
സ്നേഹിതന്മാരെ, ഇപ്പോൾ നമുക്ക് നമ്മെ തന്നെ താഴ്ത്താം. ഈ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്താം.
Our precious Heavenly Father, thank you, Lord, for the love you have towards us.
വിലയേറിയ സ്വർഗീയ പിതാവേ, ഞങ്ങളോടുള്ള അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
Look to your children,
അങ്ങയുടെ മക്കളെ അങ്ങ് നോക്കേണമേ.
those who are depressed and, Lord, having nothing in their hearts, Father, to console them and comfort them. Lord, look to them, Father.
കർത്താവെ, ശൂന്യമായ ഹൃദയത്തോടെ നിരാശയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ, അവർക്ക് സാന്ത്വനം പകരുവാൻ അങ്ങ് അവരുടെ മേൽ ദൃഷ്ടിവെക്കണമേ.
Have mercy upon them.
കർത്താവെ, അവരോട് കരുണ തോന്നേണമേ.
Right now, show your kindness and mercy upon them.
കർത്താവെ, ഇപ്പോൾ അവരോട് അങ്ങയ്ക്ക് കരുണയും ദയയും തോന്നേണമേ.
Let them receive all your blessings.
അവർ അങ്ങയുടെ സകല അനുഗ്രഹങ്ങളും പ്രാപിക്കട്ടെ.
Fill them with your presence
അങ്ങയുടെ സാന്നിധ്യത്താൽ അവരെ നിറയ്ക്കണമേ.
and make them rejoice in your presence.
കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ സന്തോഷിക്കുവാൻ അവരെ പ്രാപ്തരാക്കണമേ.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.